ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വൈജയന്തി കാത്തിരിക്കുന്നത് രാജീവനെയായിരുന്നു. എന്നാൽ വരുന്നത് മനുവാണ്. മനുവിനെ കണ്ടിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് വൈജയന്തി. നീ എന്തിനാ വന്നത്? ഞാൻ രാജീവനെയല്ലായിരുന്നു വിളിച്ചത് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ കൊച്ചച്ഛൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന്. ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ മനു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഇനി ഒരു കോംപ്രമൈസ് നടക്കില്ല, അവളെ ഇവിടുന്ന് ഇറക്കി വിട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിപ്പോൾ വൈജയന്തി അകത്തേക്ക് കയറി പോവുകയാണ്. ഇങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ കൺഫ്യൂഷനായി നിൽക്കുകയാണ് മനു. അത് കഴിഞ്ഞ് മനു ഇപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്തിൽ മുത്തശ്ശി പറയുന്നുണ്ട്, രാവിലെ അവൾ പൊയ്ക്കോളാം എന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെന്താ പോകാത്തത് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, അതെങ്ങനെ പോകും? രണ്ട് സൈഡിലും ബാലചന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും ഉറഞ്ഞു തുള്ളി നിൽക്കുവാണ്. ഇതിൽ രണ്ടിലൊരാൾ അടിച്ചു തീരണം, എങ്കിലേ ഇത് നന്നാവൂ എന്നൊക്കെ മനു പറയുമ്പോൾ മുത്തശ്ശിക്ക് സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങുകയില്ലാത്ത ഒരു വേലക്കാരി അവൾക്ക് എന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ മനു ഇപ്പോൾ അവർ മൂന്ന് മക്കളോട് സംസാരിക്കുകയാണ്. കൃഷ്ണമോക്ക് ഇപ്പോഴും അലീനയോട് ചെറിയൊരു അലിവ് ഉണ്ട്. പക്ഷെ ബബിതയും രോഹിത്തും അങ്ങനെയല്ല. അവരെ എതിർത്ത് നിൽക്കുന്ന അലീനയെ അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടുക എന്നുള്ളത് തന്നെയാണ് അവരുടെയും തീരുമാനം. അത് ഇപ്പോൾ ബബിത പറയുന്നുണ്ട്, അവളെ ഇവിടുന്ന് വിടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം, ഞങ്ങളതിന് അമ്മയുടെ കൂടെ തന്നെ ഉറച്ചു നിൽക്കും. ഇത് കേട്ട് മനു ചോദിക്കുന്നുണ്ട്, അപ്പോൾ അച്ഛൻ തോറ്റോട്ടെ എന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ ആഗ്രഹമൊക്കെ അതാണോ എന്നൊക്കെ മനു ചോദിക്കുമ്പോൾ ഇത് കേട്ട് രോഹിത് പറയുന്നുണ്ട്, ഇവിടെ തോക്കുന്നത് അമ്മയോ അച്ഛനോ അല്ല, അവളുടെ മുന്നിൽ തോക്കുന്നത് അമ്മയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ രോഹിത് പറയുന്നു. ശേഷം ഇപ്പം മനു വൈജയന്തിയോട് വീണ്ടും വന്ന് സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ വൈജയന്തി ആകട്ടെ ഒന്നും സമ്മതിക്കുന്നില്ല. ഇവിടെയെങ്കിലും എനിക്ക് ജയിക്കണം, എനിക്ക് ജയിച്ചേ പറ്റൂ എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. ശേഷം ഇപ്പോൾ വൈജയന്തി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുടുംബത്തെക്കാളൊക്കെ വലുതാണോ ബാലചന്ദ്രൻ അവള് എന്ന്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേ പറ്റൂ എന്നും പറയുന്നു. ഇതെല്ലാം കേട്ടിട്ട് മനു ഇപ്പോൾ വൈജയന്തി ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരു തരത്തിലും വൈജയന്തി സമ്മതിക്കുന്നില്ല. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബാലചന്ദ്രനല്ല, ബാലചന്ദ്രൻ തീരുമാനിച്ചാൽ ഒന്നും നടക്കത്തുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് മനു പറയുന്നുണ്ട്, ആണുങ്ങളോട് ഒരുപാട് കളിക്കാൻ നിൽക്കരുത്, അവർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അറിയില്ല. ഇത് കേട്ടിട്ട് വൈജയന്തി പറയുന്നുണ്ട്, നിനക്ക് അത്രയ്ക്ക് ദണ്ണമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, അവളെ കെട്ടിക്കൊണ്ടിങ്ങി പോര് എന്ന് വൈജയന്തി പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. എനിക്കൊരു വീടുണ്ട്, ആ വീട്ടിലേക്ക് ഞാൻ പോകൂ എന്നൊക്കെ മനു പറയുന്നത് കേട്ട് വൈജയന്തിക്ക് വീണ്ടും ഇങ്ങനെ ദേഷ്യം വരികയാണ്. ശേഷം ഇപ്പോൾ മനു ഇപ്പോൾ ബാലേന്ദ്രനോട് സംസാരിക്കാനായി ചെല്ലുന്നുണ്ട്. മനു ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, അലീനയ്ക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം ഈ വീട്ടിലുള്ള അഞ്ചു പേരും അലീനയ്ക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. മക്കളും മൂന്നും വൈജയന്തിയും മുത്തശ്ശിയും അടക്കം അലീനയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇനി അവൾ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ഇപ്പോൾ പറയുന്നുണ്ട്, അവരഞ്ചു പേരേക്കാൾ ശക്തമാണ് എൻ്റെ ശബ്ദവും എൻ്റെ തീരുമാനവും, അതേ ഇവിടെ നടപ്പിലാകൂ എന്ന് എന്ന് പറയുകയാണ് ബാലചന്ദ്രൻ. ഇത് കേട്ട് മനു ചോദിക്കുന്നുണ്ട്, കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനെ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ എന്ന്. എന്നാൽ ബാലേന്ദ്രനാകട്ടെ പറ്റില്ല എന്ന് തന്നെ പറയുകയാണ്. എന്നിട്ടിപ്പോൾ മനു പറയുന്നുണ്ട്, അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കുടുംബജീവിതം തകരും, അതുകൊണ്ട് അങ്കിൾ ആ രീതിയിൽ ചിന്തിക്കരുത് എന്നൊക്കെ മനു പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോനെ മനു, നീ എന്നെ ഉപദേശിക്കാറായിട്ടില്ല. എൻ്റെ തീരുമാനം ഞാൻ അറിയിച്ചു കഴിഞ്ഞു. ഞാൻ എന്തായാലും ഇവിടെ നമ്മളെ പറഞ്ഞു വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഇത് അങ്കിളിൻ്റെ അവസാനത്തെ തീരുമാനമാണോ എന്ന്. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനൊരു ദിവസം ഒരു അൻപത് തവണയെങ്കിലും ആലോചിക്കാറുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യണോ അതോ ഇവരെയൊക്കെ വെടിവെച്ച് കൊല്ലണോ എന്ന്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ കാരണം അലീനയാണ്. അവളിവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ രീതിയിലെങ്കിലും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നത് കേട്ട് ഇപ്പം മനു മനുവിന് ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട് ഇതിലെന്തോ കാര്യമുണ്ടെന്നുള്ളത്. ശേഷം ഇപ്പോൾ മനു വന്ന് അലീനയോടും സംസാരിക്കുന്നുണ്ട്. എന്നാൽ അലീനയാകട്ടെ പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എനിക്ക് പോകാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനുവിന് മനസ്സിലാവുന്നുണ്ട് ഇതിലെന്തോ ഒരു കാര്യമുണ്ട് എന്ന്. എന്നാൽ വൈജയന്തി ആകട്ടെ ഇപ്പോൾ അലീനയെ അടിച്ചിറക്കി വിടണമെന്ന് തീരുമാനിച്ച് ഹരിയെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ ഹരിയും ബബിതയും വൈജയന്തിയും കൂടി അലീനയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടിങ്ങനെ തള്ളി ഇടുന്നുണ്ട്. കൃഷ്ണമോളാണെങ്കിൽ അവിടെ മാറി നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നാട്ടുകാരെല്ലാവരും എല്ലാ മനുഷ്യരും ഇപ്പം അലീനയെ ഇറക്കി വിടുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അലീനയെ ഗേറ്റിന് പുറത്ത് കൊണ്ടിട്ട് അവളുടെ ബാഗുമൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന നിൽക്കുകയാണ് ഇങ്ങനെ അലീന.